ഇന്ന് അബ്ബാസ് പിടിച്ച മലമ്പാമ്പാണ്. പൂച്ചനെയും കീരിനൊക്കെ ഛർദ്ദിച്ചു.
നല്ല വലിയ സാധന. ഇതാ ഇതാ ചുരുണ്ട് കിടക്കുക.
ഏ
ഇതാ.
അതെ, പക്ഷെ എന്താ പ്രശ്നം എന്ന് പറയുന്നത്, അങ്ങോട്ടൊക്കെ ഇറക്കാണ്.
ഉം. ഉം.
നമ്മളിത് ഈ പിടിച്ച് എടുക്കുന്ന സമയത്ത് എന്താ പറയുക, ഈ തല എന്തുമെങ്കിലും ചുറ്റി കഴിഞ്ഞാൽ അങ്ങോട്ട് വലിച്ചാൽ കിട്ടൂല. നമ്മൾ മൂർഖനെ എടുക്കണ മാതിരിയല്ല. അത്രയും മലമ്പാമ്പൊക്കെ ആകുമ്പോൾ പറഞ്ഞാൽ അത്രയും നെ- നിരപ്പാക്കിയ സ്ഥലത്ത് നമുക്ക് കൈകാര്യം ചെയ്യാൻ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ വെട്ടുകയാണെങ്കിൽ തന്നെ നിങ്ങൾ അപ്പുറത്ത് കൂടെ വെട്ടണം, അങ്ങോട്ട് ഇറക്കുമല്ലേ.
ഉം.
അവിടെ റൗണ്ട് ഇട്ട് വെട്ടിയാലുള്ളൂ ഇപ്പോൾ നമുക്ക് ഇതിനിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ
ആ, അത്
അതെ അതെ, നേരം വഴി കിടക്കാണ്.
വേറെ വിഴുങ്ങി കിടക്കുകയാണ്. നിങ്ങൾ അവിടെ റ- ആ ഓമല്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് റൗണ്ട് ഇട്ട് വെട്ടി പോരണം.
ആ
അതെ, അത് വെട്ടാം.
ശരി.
എന്നാൽ പിന്നെ എന്തായാലും നമുക്ക് ചെയ്യാം, നോക്കി നോക്കാം നമുക്ക്.
ഉം. എന്താ സാധനല്ലേ?
ഞാൻ ഈ കുടിക്കാം.
അതെ.
അത് അന്നുണ്ടായി.
ഇത് ഇടയ്ക്കിടയ്ക്ക് റോട്ടിലൊക്കെ കാണുന്നുണ്ട്. ഉം. ഉം. എന്ത് വണ്ടി പറ്റിയാണോ?
അല്ല, പറയാൻ പറ്റില്ല പട്ടി.
ഓ, എന്താ സാധനം.
ചെറിയ പീസ് എന്തോ കാര്യം.
ആ.
എന്താ പെട്ടെന്ന് സാധനം മൂന്ന് സമയത്ത് ചാട്ടി അടിക്കാം.
ഉം, തല തല അതാ ചെറിയ തല.
കാര്യമായിട്ട് വലിപ്പമൊന്നുമില്ല.
ഉം, ആ മുണിങ്ങിയതാണ്. ആ ആ.
അതിന് കൊള്ളാത്തതാണ് മുന്നിൽ ഇതാണ്.
ഇതൊന്ന് കെട്ടിക്കുന്നത് ആ ടാപ്പിലേ.
അല്ല, അത് കൂടെ ഇറങ്ങിപ്പോളാ ഗ്യാപ്പില്ല.
വെട്ടിക്കുന്നല്ല, അന്ന് അതിനാണ് തൊട്ടപ്പോ ഒരു പോക്ക പോയി.
അത് കൂടെ ഇറങ്ങിപ്പോളാ ഗ്യാപ്പൊക്കെ എനിക്ക് മതി. പിന്നെ അതിനെ കിട്ടൂലേ?
ഇര മുണങ്ങിയ സാധനം കേട്ടോ, അതാ മയങ്ങി കിടക്കുക.
ഓ, വെയ്യായിട്ട് തന്നെയല്ലേ?
ചെയ്യാൻട്ടോ, അതിന് ഒരു കുഴപ്പമില്ല.
ആ, ഇല്ലേ?
ഓ, അതാ വാ വിളിക്കുന്നു.
ആ. ഉം, ഉം.
കടിക്കാൻ ചാടാൻ എങ്ങനെയാണ് ചെയ്യുന്നത്?
നമ്മളന്ന് പിടിക്കാൻ.
എന്നെ കുറിച്ചൊക്കെ ചാക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ
ഒന്ന് ഒഴിഞ്ഞ സ്ഥലത്ത് കിട്ടും കേട്ടോ. ദുർഘടമുള്ളടത്തന്നെ.
നാളെ ഇക്ക് വഴി അവിടെ ഞങ്ങൾ കാര്യം തന്നെ വന്നതാ. അതൊക്കെ ഓടും, അതിനൊന്നും സംശയം വേണ്ട. ഇനിയെന്താ അവിടെ കൊണ്ട് കിടക്കണം? അവിടെ ഉണ്ടോ? ആ, എന്നാ കൂടെ വെപ്പാണ്. അത് കിട്ടും. അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
എന്താ കൂണോ?
ആ, അല്ല, അതാ തപ്പണു.
കൂണീ സമയത്തുണ്ടാവുമോ?
അറിയില്ല, അതാ തപ്പണു. മണി വണ്ടി സെറ്റാക്കിട്ട് അവിടെ തപ്പണ്. വെറുതെ മണി തപ്പാത്ത.
മണി ഇത് കണ്ട് അറിഞ്ഞില്ല അന്ന്.
ഏ, ഓൻ്റെ അടുത്തല്ലേ വരുന്നേ.
ഏ
ചാക്കിലെങ്ങാനും തുപ്പിക്കഴിഞ്ഞാണ്ടല്ലോ.
ഉം.
അത് വേണം, അതവിടെ നന്നായി ഇങ്ങോട്ട് വേണ്ടണ്ട കേട്ടോ. അതവിടെ വെച്ചാ കേട്ടോ.
അതാ വരുന്നു. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. വാല് ഇവിടെ എത്തിക്കൊള്ള അതിന്റെ വാ.
വാലുണ്ട്, അതൊരു വാല് കാണുന്നു.
ഇന്നത്തെ പിടുത്തം കൊണ്ടുവെട്ടുന്ന സമയത്ത് കാരക്കുത്തങ്ങാടി കാരക്കുത്ത് മലമ്പാമ്പ് കേട്ടോ. എന്തോ ഒരു കാര്യമായിട്ട് ഫുഡാണ് അടിച്ചിട്ടുള്ളത്. വാലാണ് ആദ്യം വരുന്നത്. ഉണ്ടോ,
പോരുണ്ടോ?
വാല് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വലിയ വാല കാണുന്നത്. എന്താണ് പെരിച്ചായ സംശയമുണ്ട്.
പെരിച്ചയ്യ കാണുന്നു.
നമ്മളതിനുണ്ടാന്നുണ്ട്.
ഓ നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഇതിന്റെ കുറച്ച് പോരെ. ആ ഇച്ച വിളിക്കണ, ഞാൻ വിളിച്ചപ്പോ ഫുള്ള് ബിസിയാണ്.
ഹലോ, ഗേറ്റിലാണ് ഇപ്പോൾ വരാട്ടോ.
ആ സാധനം വരുന്നുണ്ട്. ഓ അലാക്കിൻ്റെ സാധന.
എന്തോ
ഇതൊന്നല്ലേ? അപ്പൊ ഇത് തല ഇവിടെ കാണാൻ, അവിടെ ഇഞ്ഞും കാണുന്നേ വേറെ ഉണ്ട്.
ഇത് പുറത്ത് വേറെ ഉണ്ട്, വേറെ ഉണ്ട്, വേറെ എന്തിനെ പിടിച്ചിട്ടുണ്ട്.
അതാണ്
ഓ പെരിച്ചായി.
ഒന്നിനെ മാത്രമല്ല, പെരിച്ചാഴിയാണോ?
ആ അതെ,
ഇത് കീരി കീരി കീരിയല്ലേ?
കീരി കീരി.
പക്ഷെ ഒന്നല്ല, ഒന്നിപ്പോൾ എന്തായാലും ഇത് പുറത്ത് ചാടി.
ആ ആ
ഇതെന്താന്ന് മനസ്സിലാവണില്ല. കീരിയാണ് എന്തായാലും അല്ലേ?
കീരിയ
കീരിയാണല്ലേ?
വലുതാകുമ്പോൾ കീര.
കീരി
ആ
ഇനി അത് മാത്രമല്ല, പാമ്പിൻ്റെ വലിപ്പം അത്രേ ഉള്ളൂ. പക്ഷേ അടുത്ത ഫുഡ് ഇനി രണ്ടാമത് ഇത് സ്വന്തമായിട്ട് പുറത്തേക്ക് വൊമിറ്റ് ചെയ്യാണ് കേട്ടോ.
എന്റെ ബാക്കിൽ നിന്ന് മാറിക്കോട്ടെ, കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഓടുമ്പോ എന്റെ പിന്നാലെ ബോർഡ് ചവിട്ടി ഇതാക്കും.
പിടിക്കുന്ന സമയത്ത് നമ്മൾ അപ്പം കഴിച്ച ഭക്ഷണമൊക്കെ ആണെങ്കിൽ ഇതേമാതിരി സ്വന്തം സ്വന്തമായിട്ട് പുറത്തേക്ക് വൊമിറ്റ് ചെയ്ത് പോകും.
ഇതാ ആള് വന്നിക്കണു.
നല്ല കാര്യമായിട്ട് എന്തോ ഫുഡ് അടിച്ചിട്ടുണ്ട്.
അത് എന്തോ ഇര വിഴുങ്ങിക്കണം. അതാ ഒരു കീരിക്കുട്ടി കിടക്കണു.
അടുത്ത ഇത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ പുറത്തേക്ക് തള്ളൂലേ? ആ
പക്ഷെ ഇതെന്തോ കാര്യമായിട്ടുണ്ട്.
അതെ.
അത്
ഇന്നെ നോക്കണ്ട, ഞാൻ ഓടും. അതാ പറഞ്ഞ എന്റെ ബാക്കിൽ നിൽക്കണ്ട.
പറ്റില്ല തോന്നുന്നുണ്ട്. ഒരു ഒരു കാര്യം ചെയ്യാം, ഒരു ലേശം നേരെ ഒന്ന് ഫോൺ ഓഫ് ചെയ്യാം.
ആ ഒരു കീരിയൊന്നല്ല എന്നാ. ഈ ആ എന്തോ കാര്യമായിട്ടുള്ള സാധനം, വലിയ സാധനമാണ് വൊമിറ്റ് ചെയ്യണത്.
എന്തോ ഒരു കാര്യമായിട്ടുള്ളൊരു ഭക്ഷണമാണ് എന്തായാലും.
ഓ.
എന്നത്തെ ദിവസം അത് മറ്റേ ഇത് കിട്ടണ.
ഉള്ളിൽ നിന്ന്.
അതിലടിക്കുമ്പോഴേ അത്രയും ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിലേ പാമ്പിൻ്റെ വലിപ്പമാകെ എത്ര ഉള്ളൂ അറിയാം? ആകെ ഒന്നൊന്നര മീറ്റർ വലിപ്പമുള്ളൂ. പക്ഷെ അകത്താക്കിയ ഭക്ഷണം ഒരു നാലഞ്ച് കിലോൻ്റെ മേലുണ്ടാവും. അതാണ് മലമ്പാമ്പിന് ഏത് ഭക്ഷണം പ്രശ്നമില്ല എന്ന് പറയാൻ കാരണം.
ഓ,
ഉണ്ടോ, എന്തോ കാര്യമായിട്ടൊരു ഫുഡാണത്. പൂച്ച തന്നെയാണ് തോന്നുന്നുണ്ട്,
പൂച്ചല്ലേ?
സംശയമുണ്ട് പൂച്ചയാണെന്നുള്ളത്.
ഉം.
അതോ ഇനി വിരുകാണാവോ? വിരുകല്ല, പൂച്ച തന്നെയാണല്ലേ.
ആട്ടുംകുട്ടിയാ.
അല്ല,
നായ്ക്കുട്ടിയാ.
ഉണ്ടോ, പൂച്ചയാണ് കേട്ടോ.
തല പൂച്ചയാണല്ലേ?
പൂച്ച പൂച്ച. അയ്യോ
എന്തായാലും നല്ലൊരു പൂച്ചനെയാണ്
വലിയ പൂച്ചയാണ്.
പൂച്ചയാണ്.
അകത്താക്കിയിട്ടുള്ളത് ഉണ്ടോ?
പൂച്ചനെ പണിയാണ്.
അയ്യോ,
പൂച്ചനെ നല്ലൊരു പൂച്ചനെയാണ് അകത്താക്കിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലിയൊരു പൂച്ചനെ പുറത്താക്കി കഴിഞ്ഞു.
പൂ പൂച്ചി ഒരു
ഇനിയിപ്പോൾ അതാ
പൂച്ചനെയാണ്.
ആ, കീരി കീരി
അയാൾ ആ പൂച്ച
ഒരു കീരി.
കീരി.
ഒരു കീരി
അയ്യോ.
ഈ
ഒരു കീരിനെ അകത്താക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഒരു പൂച്ചനെ അകത്താക്കിയത്. അപ്പോൾ പൂച്ചനെ വിഴുങ്ങി തോന്നുന്നു.
ഷമീറാക്ക എവിടെയാണ്? എട്ടേ മുക്കാലായാലോ?
ഇനി നമുക്ക് പിടിക്കാം. എന്തായാലും ഇനിയിപ്പോൾ ആ ദൗത്യം കഴിഞ്ഞു. ഇനി നമ്മൾ ഇനി എന്തായാലും ഞാൻ പാമ്പിനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉം.